ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരൺ ഗംഗയെ കൊലപ്പെടുത്തി എന്ന്, അവനിപ്പോ ജീവനോടെ ഇല്ല എന്ന് പറഞ്ഞിട്ടും പലർക്കും അത് വിശ്വാസം വരുന്നില്ല. അവനെ ജീവൻ എടുത്തിട്ടല്ല കിരൺ വന്നത്, അതുപോലെ തന്നെ അവൻ ജീവിച്ചിരിപ്പില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ആവശ്യം തന്നെയാണെന്ന് കല്യാണിയും കാർത്തികയും സരയും അടക്കം എല്ലാവരും പറയണ കേൾക്കുമ്പോൾ കിരണും അതുപോലെ തന്നെ ബൈജുവും രതീഷും കൂടി കാട്ടിലേക്ക് അവനെ അന്വേഷിച്ച് പോവുകയാണ്. അവൻ എവിടെയാണോ കിരൺ ഉപദ്രവിച്ച് അവനെ ഇട്ടത് ആ ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നത്. അങ്ങനെ അവര് ഒരു പുഴയൊക്കെ അവിടെ തോണി ഒരു വഞ്ചിക്കാരനൊക്കെ ഉണ്ട്, അതിലൊക്കെ കയറിയിട്ട് അവര് കാട്ടിലെത്തുകയാണ്. അങ്ങനെ കാട്ടിന്റെ വിശേഷങ്ങളൊക്കെ ആ വഞ്ചിക്കാരനോട് ചോദിക്കുന്നുണ്ട്. അവിടെ ഒരു ബോഡി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ്, അപ്പൊ ഒരുപാട് കുറുനരിയും ആനയും അതുപോലെ പെരുമ്പാമ്പും ഒക്കെയുള്ള സ്ഥലമാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും തോക്ക് കയ്യിൽ സംരക്ഷണത്തിനുണ്ടോ എന്നിങ്ങനെ ആദ്യ ആള് ചോദിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ട് എന്ന് മറുപടി പറയുകയാണ്. അങ്ങനെ അവരാണെങ്കിൽ കാട്ടിൽ അങ്ങനെ തെരഞ്ഞു നടക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ അമലുമായിട്ട് കൈ ഇങ്ങനെ പിടിച്ച് നടക്കുകയാണ് നമ്മുടെ ഗംഗ. ഗംഗയെ കാട് മുഴുവനും ഇങ്ങനെ നടത്തി പതുക്കെ പതുക്കെ അവനെ ഒന്ന് റിക്കവർ ആവാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അമലു. അങ്ങനെ ആ സമയത്താണെങ്കിൽ അമലുവിനെ സ്നേഹിക്കുന്ന ആ പയ്യൻ വേലായുധൻ എന്ന് പറയുന്ന പയ്യൻ അച്ഛൻ്റെ അരികിലേക്ക് വന്നിട്ട്, അതായത് അവ അമലുവിൻ്റെ അച്ഛൻ്റെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമലു എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അവള് ആ പയ്യനുമായിട്ട് നടത്താൻ പോയിരിക്കുകയാണെന്ന് പറയുമ്പോൾ അത് വേലായുധന് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നില്ല. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവിടെ അവര് ഈ ഇവര് വരുന്നത് കാണുന്നുണ്ട്. കിരണും അതുപോലെ ആ സംഘവും വരുന്നത് നമ്മുടെ ഗംഗയാണ് ആദ്യം കാണുന്നത്. ഗംഗ പെട്ടെന്ന് തന്നെ ഒരു സ്ഥലത്ത് മറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അമലു കുറച്ചു ദൂരം ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുകയാണ്, അവരുടെ അരികിലേക്ക് തന്നെയാണ് നടക്കുന്നത്. അപ്പൊ അമലുവിനോട് അവരങ്ങനെ ചോദിക്കുന്നുണ്ട്, കിരൺ ചോദിക്കുന്നുണ്ട്, ഇവിടെ എങ്ങാനും ഒരു ബോഡി എങ്ങാനും കെടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു ജീവൻ ജീവൻ പോയ രീതിയിൽ ഒരു തല്ല് കൊണ്ട രീതിയിൽ ആരെങ്കിലും ഒരാൾ ഇവിടെ കിടക്കുന്നതായിട്ട് എങ്ങാനും ശ്രദ്ധയിൽപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരാളിവിടെ കണ്ടില്ല, തന്നെയല്ല ഇവിടെ അങ്ങനെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ മൃഗങ്ങളൊന്നും വെറുതെ വെച്ചേക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബൈജു വീണ്ടും അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, ഉറപ്പാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ ഉറപ്പ് തന്നെയാണ്, അങ്ങനെ ഒരാളെ ഇവിടെ ഞങ്ങൾക്ക് കണ്ടു കിട്ടിയിട്ടുമില്ല എന്ന് അമലു നുണ പറയുകയാണ്. അപ്പൊ അമലു ശരിക്കും നമ്മുടെ ഗംഗയെ പൂർണ്ണമായും വിശ്വസിച്ചിരിക്കുകയാണ്. ഗംഗ നല്ലയാളാണ്, തന്നെയല്ല ഗംഗയുടെ ശത്രുക്കളാണ് ഈ വന്നിരിക്കുന്നത്. അവർക്ക് ഗംഗയെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഗംഗയല്ല വിനായകൻ എന്നാണ് പേര് പറഞ്ഞിട്ടുള്ളത്, ആ വിനായകനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവര് വിനായകനെ കൊന്നിട്ട് പോകുള്ളൂ എന്നൊക്കെയാണ് അമലു തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരോട് അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ലെന്ന് തന്നെയാണ് അമലു നുണ പറയുന്നത്. അങ്ങനെ നമ്മുടെ കിരണൊക്കെ പോകാൻ നിൽക്കുന്ന സമയം പോയിട്ട് അവരങ്ങനെ തിരികെ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. എന്തായാലും പ്രകാശനോട് പറയുന്നുണ്ട്, അവിടെ ആരെയും കണ്ടില്ല എന്ന് പറയുമ്പോൾ പ്രകാശൻ അപ്പ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവിടെ കിരൺ മോൻ ഇട്ട സ്ഥലത്ത് അവന്റെ ബോഡി ആ മൃഗങ്ങളൊക്കെ തിന്നിട്ടുള്ള അവന്റെ തലയോട്ടിയോ എല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണില്ലേ ആയിരുന്നത്. ഇതിപ്പോ നമുക്ക് അതിനെക്കുറിച്ചും ഒന്നും കാട്ടിലൊന്നും കാണാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പൊ അവൻ മരിച്ചു എന്ന് നമ്മൾ എങ്ങനെ വിശ്വസിക്കും എന്നൊക്കെ ഇങ്ങനെ പ്രകാശൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും അത് വീണ്ടും സംശയത്തിന്റെ നിഴലിലെത്തുകയാണ്. നമ്മുടെ ഗംഗയാണെങ്കിൽ അതിവിദഗ്ധമായിട്ട് കാട്ടിലുള്ള എല്ലാവരെയും പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മുടെ വേലായുധൻ മാത്രമാണ് ഗംഗയോട് ഒരിത്തിരി നീരസം കാണിക്കുന്നതും. ഈ വേലായുധന്റെ പെണ്ണിനെ ചതിച്ച് നമ്മുടെ ഗംഗ അവിടെ നിന്ന് മുങ്ങുമ്പോഴായിരിക്കും വേലായുധനെ കിരണും കൂട്ടരും കണ്ടെത്തുന്നതും. അങ്ങനെ വേലായുധൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരാൾ അവിടെ ഉണ്ടായിരുന്ന കാര്യം അവർ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമായിരിക്കും നമ്മുടെ ഗംഗ നാട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, കാട്ടിൽ നിന്നും നാട്ടിലേക്ക് രക്ഷപ്പെട്ട കാര്യം അവർ തിരിച്ചറിയുന്നത്. എന്തായാലും കിരണിന് നല്ല വലിയൊരു അബദ്ധം തന്നെയാണ് പറ്റിയിട്ടുള്ളത് എന്ന് അവരെല്ലാവരും മനസ്സിലാക്കുകയും എല്ലാവരും കിരണിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കാർത്തികയുടെ വിവാഹം മുടക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും പേടിച്ച് വിറച്ച് ജീവന് വേണ്ടിയിട്ട് പേടിച്ച് വിറച്ച് നിൽക്കുന്ന എല്ലാവരും പേടിയോട് ഭീതിയോട് കൂടിയൊക്കെ നിൽക്കുന്ന ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. അങ്ങനെ ഉള്ള ഭാഗത്തിനൊക്കെ കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.